Sir, Vadakkanchery മണ്ഡലത്തിലെ വിരുപ്പാക്കയിൽ പ്രവർത്തിക്കുന്ന cooperative spinning mill, Thrissur cooperative spinning mill, നിലവിൽ അത് ലേ ഓഫിലാണ്.
Yes.
അത് തുറന്ന് പ്രവർത്തിപ്പിക്കുന്നതിനും നിലവിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനും വേണ്ടി ഉന്നതതലത്തിൽ മന്ത്രി പങ്കെടുത്തുകൊണ്ടൊരു യോഗം വിളിക്കുമോ?
Yes, Minister.
Spinning mill നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങൾ വാണിജ്യ നയവുമായി ബന്ധപ്പെട്ടുള്ളതല്ലെങ്കിൽ പോലും അത് ഗൗരവമായ ഒരു പ്രശ്നമായതുകൊണ്ട് പലതവണ ഈ സഭയിൽ തന്നെ അതിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഇപ്പോൾ 3 കോടി 8 ലക്ഷം രൂപ തൃശ്ശൂർ സ്പിന്നിംഗ് മില്ലിന് അനുവദിച്ചിട്ടുണ്ട്. ഈ വർഷം 150 1.5 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ പ്രശ്നങ്ങൾ ഉദ്യോഗസ്ഥലത്തിൽ തന്നെ വീണ്ടും പൊതുവായ ഈ പ്രശ്നത്തിന് പരിഹാരം കോട്ടൻ്റെയും പരുത്തിയുടെയും വിലയിലെ വ്യത്യാസവും ഇതെല്ലാം ബന്ധപ്പെട്ടതിന് പരിഹാരം കാണാൻ കഴിയില്ല. തൃശ്ശൂർ സ്പിന്നിംഗ് മില്ലും സീതാറാം മില്ലും ഇത് രണ്ടും കൂടി എങ്ങനെ സംയോജിപ്പിക്കാൻ കഴിയുന്ന സാധ്യതകളുണ്ടോ അതുകൂടി സർക്കാർ പരിശോധിക്കുന്നതായിരിക്കും.